അസ്സലാമു അലൈക്കും. മുല്ലാക്ക, വർത്താനം?
സുഖം.
ചാടിച്ചാ? തണുപ്പുണ്ടാ?
മഴ ചെയ്തപ്പോ ക്ഷീണാ.
ആ, ഇവിടെ.
എത്താ?
ഇങ്ങട് പോരെ, തായരിക്ക് ഇരിക്കാം.
ആയിരിക്കുവാ ആയിരിക്കുവാ.
ഞാന് മൊല്ലാങ്കാനങ്ങനെ കാണാൻ വന്നാ. അപ്പൊ മൊല്ലാങ്കാക്ക് തായരിയിലൊന്ന് ഇരിക്കണം എന്ന് പറഞ്ഞു.
ആ, ഞാൻ കൊണ്ടുവരാം.
എന്റെ ഒപ്പം ഷിയാബും ഉണ്ട്, ഡ്രൈവർ. ഇവിടെ ഇരിക്കി.
ഇവിടെ ഇരി. ആ, അത് ഇരിക്കണോട് തന്നെ ഇരിക്കും.
ആ.
അവിടെ ഇരുന്നോളി.
ആരെ മുടിയൊക്കെ വെട്ടി? മുടി ആരെ വെട്ടി? ഇന്നലെ വെട്ടിയതാ?
അബ്ദുൽ ബാരി.
അബ്ദുൽ ബാരി വെട്ടിയതാ മുടിയൊക്കെ? താടിയൊക്കെ നന്നാക്കിയത് ഇന്നലെ.
ഇങ്ങോട്ട് വരും.
അങ്ങോട്ട് വരൂലേ?
അങ്ങോട്ട് വരും.
ആ, ഉസാറായിക്കണ്.
ഏ?
ഉസാറായിക്കണ്.
ആ, അങ്ങോട്ട് വരും.
ആ.
ചായ അടിച്ചാ?
ഇതേത്?
നല്ല ഇന്ന അറിയപ്പോ നിങ്ങക്ക്? ആരാ പറഞ്ഞാണി?
അതാ.
ആരാ പറ, പേര് പറ.
അതാ.
Shihab.
ഏ?
ഷിയാബിനെ അറിയില്ലേ?
ശേവോ?
ആ, UP.
ഇന്ന അറിയോ നിങ്ങക്ക്? ഇന്ന അറിയോ?
ഏതാ?
ഇ കെ മൈമാക്കാന്റെ മോനാണ്.
ഏ?
ഇ കെ മൈമാക്കാന്റെ മോന്, ഇവിടെയുള്ള കടക്കുന്നീലുള്ള. അറിയോ?
ആ.
ആ, ഓർമ്മ ഉണ്ടോ നിങ്ങക്ക്? ഇന്ന ഓർമ്മ ഉണ്ടാ?
ആ.
ചെറിയൊരു ഓർമ്മ അല്ലേ? ഓർമ്മ കുറവാ അല്ലേ?
അവിടെ
ഉം. ഇരിക്ക്. ആ, ഞാൻ ഇരിക്കാം, ഇരിക്കാം.
പോണോ?
എവിടേക്ക് പോകണ്ട നിങ്ങക്ക്? പോണേ പോവാ. ചായ കുടിച്ചാ പോണേ. ഇപ്പൊ ഷിയാബിന്റെ ഓട്ടോറിക്ഷ അവിടെ ഉണ്ടായി, കേറണ.
ഏ?
ഷിയാബാക്കന്റെ ഓട്ടോറിക്ഷ ഉണ്ട് അവിടെ, ഈ കേറി അങ്ങാടിക്ക് പോണാ.
പോണോ?
പോണാ.
ചായ കുടിച്ചു പോരാ. നല്ല ചൂടുള്ള ചായ ഈ തണുപ്പത്ത്.
ഏ?
ഈ തണുപ്പത്ത് ഒരു ചൂടുള്ള ചായ.
പോവാ.
പോവാ.
നല്ല പൊറാട്ടയും ചായയും.
എവിടെ?
പൊറോട്ട തിന്നാൻ കജ്ജോ?
ഏയ്.
പിന്നെത്താ കടിയെത്താ?
ചായ കാഴ്ച.
കാൽച്ചായ. ഏ, ആയിക്കോട്ടെ, പോവാ.
എന്നാ വരി.
നമ്മ മാറ്റണം, തുണി ഇപ്പൊ എടുക്കണം.
ആ, ഒരു കുപ്പായിട്ട് കണ്ടു കൊണ്ടുപോവാ.
പോവാ.
മൊല്ലാങ്ങക്ക് ഒരു ആഗ്രഹം ചായ കുടിച്ചണമെന്ന്.
പോവാ.
സിയാബിന് അതിയായ മോഹം.
ആളെ കണ്ടപ്പോഴേ
മൊല്ലാങ്ങാനെ ചായ കുടിപ്പിച്ചാൻ കൊണ്ടുപോകണം. എന്നാ നടക്കി.
വരി.
പോവാ പോവാ പോവാ. എന്ത് നോക്കാനേ, പോവാ നമ്മള്.
പോവാ.
ആ.
UP സിദ്ദിഖിനെ കൊണ്ടെടുക്കണം, എനിക്കെത്താ മൊല്ലാങ്കാനെ കൊണ്ടെടുക്കാൻ വേണ്ടി വരി.
സിദ്ദീഖ്.
ഉള്ള മലയിൽ മീവ അവനെ കൊണ്ടെടുക്കണ്ട്.
എവിടെ പോണം? എവിടാ? എവിടാ?
ഏയ്, ഞങ്ങളെന്തായാലും മൊല്ലാങ്ങാനായിട്ട് ഇപ്പൊ വരട്ടാ.
എവിടാ?
ചെരുപ്പേതാ? ഇതല്ലേ?
എന്റെ
ഇപ്പൊ വരാ. ആ, ഒന്ന് അങ്ങാടി കൊണ്ടേക്കാണ്ട് കൊണ്ടുവരാ.
അത് പൂതി പറഞ്ഞു.
പൂതി പറഞ്ഞു, പൂതി പറഞ്ഞ് ചായ വേണമെന്ന്. വേണ്ട, അങ്ങാടിത്തെ കാൽച്ചാന്ന് കുടിച്ചോ.
അത് ഓട്ടോറിക്ഷയിൽ ഇരുന്ന് കുടിച്ചോളൂ. ഒരു പൂതി ഉണ്ടെങ്കിൽ നമ്മള് നിറവേറ്റി കൊടുക്കണ്ടേ?
മൊല്ലാങ്ങക്കൊരു ചായ കൊടുക്ക്.
കടിയെത്താണ്ടി പഴംപൊരിയാണ് വേണ്ടേ?
ചൂടുണ്ടാ? ചൂട് ഏറല്ലോ.
കടിയണ്ടേ?
ഇതാ.
എണ്ണക്കടിയാണ്.
ഏ.
എന്നോളി.
ആ. ഇറങ്ങിയോ?
ഞങ്ങളെ
ചായ കുടിച്ചു, ഒരു കടി കുടിച്ചു.
മൂത്താപ്പ പറഞ്ഞ കട്ട എപ്പോഴും വെക്കണം.
ഏ ആ
ഇറക്കത്ത് നിർത്തുമ്പോളേ കുഞ്ഞിമ്മ മൂത്താപ്പേ
ഇറങ്ങിയോ? ഓക്കെ, ഇറങ്ങിയോ?
ആ ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
ആറില്ല.
ആ.
ഒന്ന് ആരോഗ്യം കൂടിയാ ആഴ്ച
ചായ കുടിച്ചപ്പോളാ, ചായ കുടിച്ചപ്പോ ആരോ കൂടിയാ.
കത്താ.
ബാങ്ക് കൊടുക്കണ്ട്.
ആ.
ഇതൊക്കെ പ്രവാസികൾക്ക് കാണാൻ വേണ്ടിയാണ് വീഡിയോ ഒക്കെ എടുക്കണ്ടിട്ടാ.
ബട ബട ബട.
ആ.
ആ തന്നോ.
2020 ലൈവിന്റെ
2020 ലൈവിന്റെ ആണോ?
വെള്ളം ഒന്ന് കുറയട്ടെ.
തൊടുക്കോ?
എത്തിനെ എന്തിനെ?
ഒരു ഒരു പറ.
വെള്ളം കാണാനാ അതോ ചെറിയതിനെ കാണാനോ?
ഏ?
ചെറിയതിനെ കാണാനാ?
വെള്ളം കാണാം.
വെള്ളം കാണാനോ? ആ, ചെറിയതിനെ കാണാനൊന്നല്ല, വെള്ളം കാണാനാണ്.
തോട്ടേക്ക് വന്ന് കാണാനാ പോണെന്നല്ലേ?
ആ,
ആ
ഓ.
അവിടെ ഇരിക്കാന്.
തൊടുക്കോ?
തോട്ടുക്കോ? മിനി ഊട്ടിക്ക് പോയാലോ? മിനി ഊട്ടിക്ക് പോയാലോ?
ഏ?
മിനി ഊട്ടിക്ക്, മലിക്ക്.
മലയോ? ഏയ്.
തോട്ടുങ്കിലാ കമ്പല്ലേ?
തൊടുക്കലോ? തൊടു പോയി മലങ്ങ.
മടങ്ങാ. തോട്ടുങ്ങ പോയി കാണണം, മടങ്ങാന്ന്. ആ, ചായ കുടിച്ചപ്പോ ഉന്മേഷം ഏറിക്കണോ.
ഏ, തൊടുക്കോ?
തോട്ടുങ്ങ പോവാ, തോട്ടുങ്ങ പോവാന്ന് പറയില്ലേ?
ഓക്കെ, തൊടുക്കോ?
ഏ,
തൊടുക്ക്.
തോട്ടേക്ക് ഇനി അവിടെ വെള്ളാണ്, തോട്ടില് വെള്ളാണ്.
വള്ളാണേ, വെള്ളം.
അയ്യ, തൊടു പോയി മടങ്ങാം.
രാവിലെ അള്ള വർക്കത്ത് കൊടുക്കുമായിരിക്കും പീടിയ ചായക്ക്.
മടങ്ങാ. തോട്ടുങ്ങ പോയി മടങ്ങാന്ന് പറയണ്ടേ, അല്ലാതെ ആ ബർബത്ത് കൂടെ പോകാനൊന്നല്ല.
അല്ലേ, അത് കൊണ്ടോണ്ട, പോകാൻ കഴിയൂല.
തന്നെ. ഏ തോട്ടേക്ക് പോട്ടല്ലേ?
ഏ,
പോണ്ട, നിങ്ങൾ പെരീന്ന് വിടൂല.
പെരീക്ക് കൊണ്ടാൻ കഴിയൂലല്ലോ, വെള്ളല്ലേ.
ഞാൻ വെള്ളം ഒന്ന് കുറയട്ടെ, അപ്പൊ നമുക്ക് പോവാ. വെള്ളം കയറിക്കണു റോട്ടുമുക്കൊക്കെ.
ആയി ആയില്ല.
വെള്ളം മഴ ചെയ്ത് കണ്ടേ.
ആയില്ല.
ഇല്ല.